മിനിറ്റ്. അപ്പോൾ ശാലുഭായ്, നമ്മൾ എറിഞ്ഞാൽ പൊട്ടൂല, കത്തിച്ചാൽ കത്തൂല, അതേപോലെ നനച്ചാൽ നന കുഴപ്പമില്ല എന്നൊക്കെ പറയാൻ മാത്രമല്ല, നമ്മളത് ചെയ്ത് കാട്ടിക്കൊടുക്കൂ.
ആ ചെയ്ത് കാണിക്കും.
ഓക്കെ, ക്യാമറ ഓണാണ്, ഒഴിച്ചോളി.
വയ്ക്കട്ടെ.
നമ്മളെ തിരിച്ചും നമുക്ക് ഒന്ന് വൃത്തിയാക്കിയോട്ടെ ഫോൺ. ഏതായാലും പതിനായിരത്തി അറുന്നൂറ് എം എച്ച് ബാറ്ററി.
രമേശ്.
അതായത് കമ്പനി പറഞ്ഞ ഇരുപത് ദിവസം, മാസത്തിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരു വട്ടം ചാർജ് ചെയ്താൽ മതി എന്ന് പറയും.
ഉം.
രണ്ട് വട്ടം ചാർജ് ചെയ്യാം.
അപ്പൊ ഫോൺ ഇത്ര വലിപ്പം ഉണ്ടാവില്ലേ?
ഇല്ലല്ല, അതൊരു സസ്പെൻസ് ആയിട്ട് കളിച്ച്.
ഏ ചെറുതാ. ഇതൊക്കെ കൊറിയർന്ന് പോലെ.
ആ, അതിൽ ഏഴ് പേരാണ് നമുക്ക് അഡ്രസ്സ് അയച്ചു തന്നത് അല്ലേ?
അതെ അതെ, നമ്മൾ രണ്ടാഴ്ച കാത്തുന്നു ഫ്രണ്ട്സ്.
ബാക്കി മൂന്ന് ആൾക്കാരെടുത്ത് പോയി ഉണ്ടോ? വേറെ
അപ്പോൾ ദാ നമ്മളെ കൊടുവള്ളിയുള്ള നല്ലാങ്കണ്ടി ബ്ലിക് ഷോപ്പറിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താ?
ഇന്ന് ഇന്ന് ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കഴിഞ്ഞ രണ്ട് വീഡിയോൻ്റെ മുമ്പ് നമ്മൾ പത്ത് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ യെസ്, അതെ, അത്
നല്ല വീഡിയോ കണ്ട് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പാക്കാക്കിയതാ ഫസ്റ്റ് തന്നെ കാട്ടി കൊടുത്താളെ അല്ലേ?
പാക്കാക്കി വെച്ചങ്ങള് എവിടെ? ഓക്കെ, ഇതാ.
ഏഴ് പേര്, പത്ത് ആൾക്കാർ നമ്മൾ തിരഞ്ഞെടുത്ത് കമൻറ്റിൽ നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ച് ആ അതിൽ ഏഴ് പേരാണ് നമുക്ക് അഡ്രസ്സ് അയച്ചു തന്നത് അല്ലേ?
ഇതൊക്കെ കൊറിയർന്ന് പോലെ. അതെ അതെ, നമ്മൾ രണ്ടാഴ്ച കാത്തുന്നു കേട്ടോ.
ബാക്കി മൂന്ന് ആൾക്കാരെടുത്ത് പോയി.
ഞാൻ രണ്ടാമത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്നും കൂടി പക്ഷെ പറഞ്ഞിട്ടുണ്ട്.
അതെ, രണ്ട് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
അപ്പം അത് ക്ലോസ് ചെയ്യാം കേട്ടോ. ഏഴെണ്ണം നമ്മൾ അയച്ചു കൊടുക്കാൻ പോവാണ്.
അപ്പോൾ ഇനി നമുക്ക് കാത്തിക്കാൻ പറ്റൂല, അതിനെക്കൊണ്ട് ഏഴ് പേർക്ക് നമുക്ക് ഇത് ഇന്ന് തന്നെ കൊറിയർ വിടും.
അതെ, ഇന്ന് തന്നെ കൊറിയർ വിടും കേട്ടോ.
രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അവരെ വീട്ടിൽ ഈ പ്രൊഡക്റ്റ് എത്തുകയും ചെയ്യും.
ഓക്കെ, അത് മതി. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ പ്രേക്ഷകർക്ക്?
ഓക്കെ,
നിങ്ങളെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ എന്താ കത്തിച്ചാ കത്താത്ത ഫോണോ, പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിലിട്ട് കുളിപ്പിക്കുന്ന ഫോണോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇന്ന് നമുക്ക് കത്തിച്ചാ കത്താത്ത ഫോണ്, അല്ലല്ല, കത്തിച്ചാ കത്താത്ത ഫോണ് വരാനുണ്ട്.
ഉണ്ടോ? അല്ലെ ഉടായ്പാണോ നീ? അതെങ്ങനെയാത് എറിഞ്ഞാ പൊട്ടാത്ത ഫോൺ നമ്മൾ കാണിച്ച്?
അടുത്ത വീഡിയോ നമുക്ക് കാണിക്കാം. തീയിലിട്ടാല് കത്താത്ത ഫോൺ ഒക്കെ ഓരോ നമ്മൾ ഒപ്പിച്ച് കൊണ്ടുവരും.
ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവരുന്നത്?
പതിനായിരത്തി അറുന്നൂറ് എം എച്ച് ബാറ്ററി ആ ഫോണിന്റെ ബാറ്ററി വരുന്നത്.
പതിനായിരത്തി അഞ്ഞൂറ് എം എച്ച്.
പതിനായിരത്തി അറുന്നൂറ് എം എച്ച് ബാറ്ററി. അതായത് കമ്പനി പറഞ്ഞ ഇരുപത് ദിവസം, മാസത്തിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരു വട്ടം ചാർജ് ചെയ്താൽ മതി എന്ന് പറയും. രണ്ട് വട്ടം ചാർജ് ചെയ്യാം.
അപ്പൊ ഫോൺ ഇത്ര വലിപ്പം ഉണ്ടാവില്ലേ?
ഇല്ലല്ല, അതൊരു സസ്പെൻസ് ആയിട്ട് കിടക്കട്ടെ.
ഏ ചെറുതാ.
നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഫോട്ടോസ് ഉണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം.
നിങ്ങൾ ആ ആ ഫോണിന്റെ ഇതുണ്ടോ, ഫോട്ടോസ് എന്താ നിൽക്കാറുന്നത്? അത് കാണിച്ചു തരണം.
എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ.
എല്ലാവരും വെയിറ്റ് ചെയ്യട്ടോ.
മാസത്തിലായിട്ട് ചാർജ് ചെയ്താൽ മതി, ചാർജ് ചെയ്താൽ മതി, ബാറ്ററി കിട്ടും.
മാസത്തില് ഒരു തവണ ചാർജ് ചെയ്താൽ മതി, ചാർജ് ചെയ്താൽ മതി ഫോണ്. തീയിലിട്ടാലും കത്തൂല എന്നാ പറയുന്നത്.
കത്തൂല,
സത്യമാണോ അതൊക്കെ?
വരും. നമ്മളിവിടെ ഇവിടെ ഇട്ട് കത്തിക്കും. നമ്മൾ നമ്മൾ എറിയും പറഞ്ഞാൽ എറിയൂ, എറിയുന്ന് പറഞ്ഞാൽ എറിയൂ, കത്തിക്കുന്ന പറഞ്ഞാൽ കത്തിക്കും, ഇനി നനയ്ക്കുന്ന് പറഞ്ഞാൽ നനയ്ക്കുകയും ചെയ്യും.
ഉറപ്പല്ലേ? എന്നാ ഞാൻ തന്നെ തീ കൊടുക്കട്ടോ. കത്തിക്കുന്ന പറഞ്ഞാൽ കത്തിക്കും. എന്നാ നമുക്ക് ഇന്ന് നനയ്ക്കാൻ കിട്ടും എന്തെങ്കിലും?
നനയ്ക്കുക നമ്മൾ ചെയ്യാലോ.
എന്നാ നനയ്ക്കാം.
സോണിയുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
സോണീന്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ സോണിയുടെ ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നല്ലോ.
ഇത് സോണിൻ്റെ ഇപ്പം നമുക്ക് ഇന്ത്യയിൽ നിങ്ങൾ malayalam ത്തിൽ ഗൂഗിൾ പിന്നെ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഈ പ്രൊഡക്റ്റ് malayalam ത്തിൽ ആരും റിവ്യൂ ചെയ്തിട്ടുണ്ടാവില്ല.
ആ
ഇതാണ് സോണീൻ്റെ ഫൈവ് മാർക്ക് ത്രീ എന്ന് പറഞ്ഞ model.
ആണോ? Sony five mark three കേരളത്തിൽ, ഇന്ത്യയിലല്ലേ? അല്ല, കേരളത്തിൽ പറയാം നമുക്ക്.
ഇന്ത്യ കേരളത്തിൽ malayalam ത്തിൽ യൂട്യൂബിലൊന്ന് അതിൻ്റെ malayalam റിവ്യൂ നോക്കിയാൽ.
malayalam ത്തിൽ ആരും റിവ്യൂ ചെയ്യാത്ത സോണിയുടെ ഫോണാട്ടത്.
അതെ,
അത്യാവശ്യം നല്ല ക്യാമറയൊക്കെ ആണല്ലോ.
അടിപൊളി ക്യാമറ, സൂമിംഗ് ഒക്കെ അടിപൊളിയാ.
ആണല്ലേ?
സൂപ്പർ ക്യാമറ ഉള്ള ഫോണാ.
ഓക്കെ,
ഇതൊക്കെ ജപ്പാനിൽ ഡയറക്റ്റ് വരുന്ന പ്രൊഡക്റ്റാ,
ഡയറക്റ്റ് ജപ്പാൻ ജപ്പാൻ സാധനം സോണി ഒറിജിനൽ.
ജപ്പാൻ സാധനമാണ്. ഏതാണ്ട് ഇന്ത്യൻ പ്രൈസ് തൊണ്ണൂറായിരം രൂപ വില വരുന്നുണ്ട് ഇതിന്, ഈ ഫോണിന്.
ഈ ഫോണിന് അടിപൊളി ഫോണാട്ടോ.
ബ്ലിഷോപ്പറിൽ ഇപ്പോൾ വിൽക്കുന്ന പ്രൈസ് എത്ര അറിയോ?
എത്രയാ റേറ്റ് പറ?
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇതിന്റെ സ്പെക്ക് എന്ന് പറയും.
എട്ട് ജി ബി റാമുണ്ട്, one twenty eight G B storage ആണ്, ഫൈവ് ജി ആണ്, പിന്നെ വാട്ടർ റെസിസ്റ്റൻസ് ആണ്.
ഇത് വെള്ളത്തിലിടാം.
പിന്നെ സോണിൻ്റെ ഫോൺ സാധാരണ ബാറ്ററി വളരെ കുറവാണ്ടാവില്ല. ഇത് നാലായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി വരുന്നുണ്ട്.
ആ
സൂമിങ് ഉണ്ടല്ലേ, ഫുള്ള് സൂം ചെയ്ത് കഴിഞ്ഞാലും ഒരു തരി പോലും.
വാവ്, ആ ഡീറ്റെയിലായി കിട്ടുന്നുണ്ടല്ലേ.
അതെ
സോണി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലേ ക്യാമറ. എന്നിട്ട് നമ്മളുടെ ഫുൾ സൂമിൽ ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ നമ്മളുടെ ഇത്രയും സൂം ചെയ്ത്
ആ കണ്ണ് വരെ ഡീറ്റെയിൽ ആയിട്ടുണ്ട്, കണ്ണിൻ്റെ ഉള്ളു വരെ.
നിങ്ങളെ S twenty two alternative camera കേട്ടോ.
അങ്ങനെ ഞാൻ സമ്മ അത് ഞാൻ സമ്മതിക്കില്ല, അത് ഞാൻ സമ്മതിക്കില്ല, അത് ഞാൻ സമ്മതിക്കില്ല.
അതായത് സോണിക്ക് ഒരുപാട് പഴയകാല ആളുകളുണ്ട്.
ഉം
സോണി നല്ല അടിപൊളി ഫോണാണ്.
സോണി അടിപൊളിയല്ലേ, പണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോ കേരളത്തിലേക്ക് പിക്സൽ കൊണ്ടുവന്നതിന് ശേഷം സോണി നമ്മളാ blishoper ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. ലിമിറ്റ് ഉണ്ട്, കുറച്ചുകൂടെ ഒഴിച്ചു തരാം.
ഇവിടെ ഒഴിക്കണ്ട, ഇവിടെ നനയില്ലേ?
ഏ ഒരു കാര്യം ചെയ്യാം, നമ്മ ട്രൈ വെച്ചാളാ.
ആ ട്രൈ വെക്കാം,
ഒറ്റ മിനിറ്റ് ട്രൈ എടുത്ത് തരാം.
കട്ട് ചെയ്തോ.
ഇന്ന് എനിക്ക് ഡമ്മി ഫോണൊന്നും പറയരുത്, കറക്റ്റ് വർക്ക് ചെയ്യുന്ന ഫോണാണ്.
ഇതിവിടെ വെക്ക്, ഇതിൽ വെക്ക്, ഇങ്ങനെ വെക്ക്, തിരിച്ച് വെക്ക്, ഡിസ്പ്ലേ വെക്ക്, ഇങ്ങോട്ട് വാ.
ഓക്കെ, ഓ ഡിസ്പ്ലേ ഇനി പണം പൊക്കി പിടിക്കുമ്പോൾ ഇനി ഒഴിക്കുന്ന നിയമൊക്കെ ഉണ്ടെന്ന് കണ്ടോട്ടെ.
ഓക്കെ, ക്യാമറ ഓൺ ആക്കിയില്ല കേട്ടോ, വെക്കട്ടെ.
ആ ആ ക്യാമറ ഓണാണ്, ഒഴിച്ചോളി. നമ്മളെ തിരിച്ചും കേൾക്കാം. നമുക്ക് ഒന്ന് വൃത്തിയാക്കിയോട്ടെ ഫോൺ ഏതായാലും. ഓക്കെ പോരെ? എല്ലാ ഭാഗവും ചില ഒരു ക്യാമറ ക്യാമറൻ്റെ മുകളിൽ ഒഴിക്കാൻ പറ്റില്ല, എല്ലായിടത്തും ഒഴിച്ച്.
ഒക്കെ വെച്ച്
ഇനി നമ്മളൊന്ന് ഒന്ന് കൊടിഞ്ഞാൾ ഏ ഒന്ന് കൈയെടുക്കാൻ തുടച്ചാളുടെ
ഓക്കെ തുടങ്ങി.
എൻ്റെ കൈ തന്നെ വർക്ക് ചെയ്യണ്ടല്ലേ നോക്കിയാളി.
നമ്മൾ മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഫോണാട്ടോ അത്. ഒരു ക്യൂട്ട് ഫോണ്,
വർക്കിംഗ് ഓക്കെ അല്ലേ? ക്യാമറ ഉണ്ടല്ലേ?
വർക്കിംഗ് അടിപൊളി, ക്യാമറ ഒക്കെ ഇതാ ഇതാണുള്ളത്.
ഓക്കെ, സൂം സൂം മാക്സിമം ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ പിക്സൽ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വെള്ളത്തിൽ വീണാലും നനഞ്ഞാലും പ്രശ്നമില്ലാത്ത ഫോണാണ് ഇപ്പോൾ നമ്മൾ കാണിച്ച സോണീൻ്റെ.
അതെ, Sony റാമുണ്ട് വരുന്നുണ്ട്, one twenty G B storage, five ജിയിലാണ് വരുന്നത്.
ഇതിന് spec eight G B RAM വരുന്നുണ്ട്, storage വരുന്നുണ്ട്, ഫൈവ് ജിയിലാണ് വരുന്നത്, ഫൈവ് ജിയിലാണ് വരുന്നത് അല്ലേ?
ഒ എൽ ഇ ഡിസ്പ്ലേ ആണ്, ആ ഒ എൽ ഇ ഡിസ്പ്ലേ ആണ്, സ്റ്റീരിയോ സൗണ്ട്, കൊണ്ടെടുക്കാനൊക്കെ നല്ല സുഖമാണ്.
ആ സിമ്പിൾ സാധനം, സ്ലിം സാധനം കേട്ടോ സോണി.
സോണി തൊണ്ണൂറായിരം രൂപ പുതിയ വില വരുന്നുണ്ട്. പ്രൈസ് ഒന്നുകൂടി പറയാം, ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഷാലുബായിൻ്റെ ഈ വീഡിയോ കണ്ട് വരുന്ന ആളുകൾക്ക് നമുക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടി ഇതിൽ കൊടുക്കാം.
കൊടുക്ക്,
ഒരു അഞ്ഞൂറ് രൂപയുടെ ഡിസ്കൗണ്ട് കൂടി ഇതിൽ കൊടുക്കാം. അപ്പൊ ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറിന് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ഒരു കാര്യം കൂടി കൊടുക്കുമോ അതിൻ്റെ കൂടെ?
ഓ ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് നെക്ക് ബാൻഡോ?
ഒരു നെക്ക് ബാൻഡും കൂടി കൊടുക്കുമോ? ആ കൊടുക്കാൻ പറ്റുമോ?
എന്തായാലും ഷാലുബായ് ആദ്യം പറഞ്ഞ കാര്യമല്ലേ, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആയിക്കോട്ടെ, ഓക്കെ.
ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഈ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് മാത്രം
ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് മാത്രം കേട്ടോ ഫ്രണ്ട്സ്.
ഒരു നെക്ക് ബാൻഡും കൊടുക്കാം.
നെക്ക് ബാൻഡ് ഞാൻ അങ്ങനെ പറയുന്നത് നിങ്ങൾ പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇല്ലില്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫസ്റ്റത്തെ അഞ്ഞൂറ് ഡിസ്കൗണ്ട് ഒഴിവാക്കിയായിരുന്നു.
കിടക്കട്ടെ, നമ്മളെ പ്രേക്ഷകരല്ലേ. ഏ
ഇനി എന്തായാലും ഡിസ്കൗണ്ട്, ക്യാഷ് ഡിസ്കൗണ്ട് പോയി നെക്ക് ബാൻഡ്.
ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്ന് പറയണേ.
അതെ, ആ പറഞ്ഞു വരുന്ന ആളുകൾക്ക് അതെ, എന്നാലേ നമ്മൾ നെക്ക് ബാൻഡ് കൊടുക്കും കേട്ടോ.
അത് തന്നില്ലെങ്കിൽ വീഡിയോ കാണിച്ചു കൊടുക്കണേ. അതെ. ഫോണുണ്ട് ഈ സെയിം സാധനം എത്ര ഉണ്ട് ഇവിടെ?
സോണി ഇപ്പം നിലവിൽ പത്തെണ്ണം സ്റ്റോക്ക് ഉണ്ട്, പത്തെണ്ണം സ്റ്റോക്ക് ഉണ്ട്.
പത്തെണ്ണം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ
കമ്പനി ഇറക്കിയ നാല് കളറും സ്റ്റോക്ക് ഉണ്ട്.
ഫ്രണ്ട്സ്. ആകെ പത്തെണ്ണം സ്റ്റോക്കുള്ളൂ കേട്ടോ. അത് ഈ വെള്ളത്തിൽ വീണാലൊന്നും പ്രശ്നമില്ലാത്ത ഈ സോണിയുടെ ഫോണ്
സോണിന്റെ ഷാലുബായി കളർ ശ്രദ്ധിച്ചോ? സോണിന്റെ കളറുകൾ നോക്കിയോ? ഒക്കെ വെറൈറ്റി കളറുകളായിരിക്കും.
ഡിഫറെന്റ് കളേഴ്സ് അല്ലേ?
അതെ, ബ്ലാക്ക് ആണെങ്കിലും എല്ലാം അവരെ കളറുകളൊക്കെ നല്ല രസമുള്ള കളറുകളാണ് സോണി.
ഒറിജിനൽ ജപ്പാന്റെ കളക്ഷൻസ് ആട്ടോ ഫ്രണ്ട്സ്.
അതെ, പിന്നെ സോണിന്റെ കാര്യം അറിയാലോ, ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും വരുത്താത്തൊരു കമ്പനി കേട്ടോ Sony.
Eight G B one twenty eight.
One twenty eight camera ആണെങ്കിൽ അടിപൊളി ക്യാമറ.
അത് യൂസ് ചെയ്യാൻ സുഖമാണ്, സിമ്പിൾ, പിടിക്കാനൊക്കെ നല്ല സുഖമാണ്.
ഇതൊന്നും തീരെ യൂസ് ഇല്ലാത്ത രീതിയിൽ തന്നെ കമ്പനി തന്നെ കണ്ടില്ല, കണ്ടു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് പോലത്തെ പീസുകൾ തന്നെ.
ഓക്കെ,
ഫ്രഷ് കണ്ടീഷൻ എങ്ങനെയുണ്ടോ അതേ രീതിയിൽ ഫിനാൻസ് കിട്ടും.
ഇത് നിങ്ങൾ ഫിനാൻസ് കിട്ടില്ല? ഇതിന്
ഇതൊക്കെ സിബിൽ സ്കോർ എഴുന്നൂറ്റി അമ്പതിൻ്റെ ആ റേഞ്ചിലുള്ള ആളുകൾക്കാണെങ്കിൽ ഒറ്റ പൈസ ഇല്ലാതെ ഫോൺ എടുത്തിട്ട് പോവാം, ഡൗൺ പേയ്മെന്റിൽ പോവാം.
സീറോ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ആകെ പത്ത് പീസ് ബാക്കിയുണ്ട് ഇതിൽ.
ബാക്കിയുണ്ട്.
ഇതിൽ നിങ്ങൾക്ക്
ആദ്യം വരുന്ന പത്ത് പേർക്ക് നമുക്ക് കൊടുക്കാം.
ആദ്യം വരുന്ന പത്ത് പേർക്ക് അല്ലേ?
സോണി നമ്മളെ ആപ്പിൽ എപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല എൻക്വയറിയും അതേപോലെ പെട്ടെന്ന് സെയിലാവുന്ന പ്രൊഡക്റ്റാണ് സോണീൻ്റെ പ്രൊഡക്റ്റ്.
സോണി. ഓക്കെ, നല്ല സൗണ്ട് ക്ലാരിറ്റി ആണ്.
ഒരുപാട് സോണിൻ്റെ ആളുകളുണ്ട്, പഴയ ആളുകൾ, ന്യൂജൻ പിള്ളേർക്ക് അറിയാത്ത പഴയ സോണിൻ്റെ ആളുകൾ ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ.
പരിചയപ്പെടുത്താം.
അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഇവിടെ യൂസ്ഡ് ഫോൺ മാത്രമല്ല, ഫ്രഷ് എല്ലാ ഫോണും ഉണ്ട് സാംസങ്ങിന്റെ. കഴിഞ്ഞ വീഡിയോയിൽ എസ് ട്വന്റി ടു ഒക്കെ പോയോ?
ഓക്കെ, എസ് ട്വൻറ്റി ടു ഉണ്ട്, എസ് ട്വൻറ്റി ടു ഒരു ബ്ലാക്ക് ഉണ്ട്.
ഉണ്ടോ? ഇനിയുണ്ടോ?
പുതിയ സ്റ്റോക്ക് വന്നാ മറ്റേക്കെ പോയി, പുതിയ ബ്ലാക്ക് വന്നിട്ടുണ്ട്.
മറ്റേത് പോയില്ലേ? ആണ്. എങ്ങനെയാ ഇതിന്റെ ഡീറ്റെയിൽ?
നല്ല വൃത്തിയുള്ള പീസാട്ടോ. അത് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിയാണ്, അൻപത്തി ഒമ്പത് ഫൈവ് ട്വൽവ് ജി ബി ഉണ്ട്, ടു ഫൈവ് സിക്സിൻ്റെ ആയിരുന്നു.
ഫൈവ് ട്വൽവ് ജി ബി വരുന്നു അല്ലേ? മറ്റേ ടു ഫൈവ് സിക്സ് അല്ലേ വരാം? ഓക്കെ, ഇത് ഇത് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഫുൾ നീറ്റ് ഫോണാട്ടോ. അൻപത്തി ഒമ്പത്, fifteen
അൻപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇതാ five twelve G B, twelve G B റാമും.
five twelve G B. Fresh എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ ട്വൽവ് ജി ബി റാം, നല്ല സ്പെക്കല്ലേ.
നല്ല സ്പെക്കല്ലേ?
അപ്പോൾ അല്ല ഗെയിമിങ്ങിന് പറ്റിയ വേറെ ഫോൺ കാണിച്ചിട്ടാ,
ഏതാ
റോഗ് റോഗ് അസൂസ് റോഗ് ത്രീ.
ഇത്? ഗെയിമിങ്ങിനല്ലേ?
ആ ചാർജ് ചെയ്തില്ല ചെയ്തില്ല.
ഓക്കെ.
അതായത് ഗെയിം കളിക്കുന്ന ആളുകൾക്ക്
ആ മുകളിൽ തന്നെ എൻ്റെ വരുന്നുണ്ട് അല്ലേ?
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും.
മുകളിൽ വരുന്നുണ്ട് അല്ലേ?
പിന്നെ രണ്ട് സ്ഥലത്ത് ചാർജ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അത് ഈ ഭാഗത്ത് ചാർജർ ഉണ്ടാവും. ചാർജർ കണക്ട് ചെയ്തിട്ട് എന്താക്കുക, ഗെയിം കളിക്കുക.
കളിക്കാൻ പറ്റും അല്ലേ?
ഇവിടെയും ചാർജിങ് പോർട്ട് ഉണ്ടാവും.
ഇത് അത്യാവശ്യം ഇതുണ്ടല്ലോ, സ്പെക്ക് ഉണ്ടാവുമല്ലോ.
ആ അത് എട്ട് ജി ബി റാമാണ് വരുന്നത്, one twenty G B storage ആണ് വരുന്നത്.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഗെയിമിങ്ങിനുള്ള ഫോണാണത്. ആ ഫ്രഷ് നല്ല പ്രൈസ് ഉണ്ട്, അറുപതിനായിരം രൂപ റേറ്റ് ഉണ്ട്, ഇരുപത്തിരണ്ട്.
ഇതെന്താ വരുന്നുണ്ട്? ഇരുപത്തിരണ്ട് അല്ലേ?
ആ
ഓക്കെ. അടുത്ത് പിന്നെ കുറഞ്ഞ type S twenty two ultra അല്ല, S twenty Two.
പിന്നെ എസ് ട്വൻറ്റി ടു ഉണ്ട് കേട്ടോ, S twenty two.
Price
S twenty two വരുന്നത് മുപ്പത്തി മൂന്ന് റുപ്യ.
മുപ്പത്തി മൂന്ന് അല്ലേ?
ഇത് കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്. ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി ആണ്.
ഓക്കെ,
കമ്പനി വാറണ്ടി ബാക്കിയെല്ലാം കണ്ടില്ലേ? ഫോണിൻ്റെ നീറ്റ് കണ്ടില്ലേ?
നല്ല വൃത്തിയുണ്ട്.
ഓക്കെ. അപ്പോൾ S twenty one five G ഉണ്ട്. S twenty one
S twenty one five G price price
ഇതും കമ്പനി വാറണ്ടി ബാക്കിയുള്ള ഇരുപത്തി ഏഴ്.
ഇരുപത്തി പരിചയപ്പെടാൻ പോകുന്നത് ഐഫോൺസ് അല്ലേ?
പിന്നെ ഐഫോണിൻ്റെ വലിയ മോഡൽ ഐഫോൺ ഫിഫ്റ്റീന് ഒരു ദിവസം ഉപയോഗിച്ച ഫോൺ, പുതിയത് വൺ ഡേ, ഇന്നലെ ആക്ടിവേറ്റ് ആയ ഫോണാണ്.
വെറും വൺ ഡേ
ഒരു ദിവസം ഉപയോഗിച്ച ഫോണാണ്.
ഐഫോൺ ഫിഫ്റ്റീൻ
പുതിയത് വരുന്നത് എഴുപത്തി നാലായിരമാണ്. ഒരു ദിവസം ഉപയോഗിച്ചത് അറുപത്തിരണ്ടായിരം.
അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് ഐഫോൺ ഫിഫ്റ്റി
ഫിഫ്റ്റീൻ അറുപത്തിരണ്ടായിരം രൂപയ്ക്ക്. ഇതുണ്ട് പതിനൊന്ന് മാസം വാറണ്ടിയുള്ള ഫിഫ്റ്റീൻ പ്ലസ് ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി വരുന്ന റേറ്റ് എഴുപത്തിയേഴ് ഏഴ്.
എഴുപത്തേഴ് അല്ലേ?
ഇത് തേർട്ടീൻ ആണ്. അതും കമ്പനി തന്നെ എട്ട് മാസം വാറണ്ടി ബാക്കിയുണ്ട്. വരുന്ന പ്രൈസ് നാൽപ്പത്തി രണ്ട്.
നാൽപ്പത്തിരണ്ട് അല്ലേ?
സിക്സ് പ്രോ പ്രൈസ് വരുന്നത് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്.
പന്ത്രണ്ട് ജി ബി റാം, നൂറ്റി ജി ബി സ്റ്റോറേജ്, മുപ്പത്തിരണ്ടായിരം രൂപ. ക്ലീൻ പീസ് കേട്ടോ.
ഓക്കെ, വി വിവോൻ്റെ P twenty seven അല്ലേ?
V twenty seven അതൊക്കെ ഏതാണ്ട് പത്ത് മാസം കമ്പനി വാറണ്ടി തന്നെ ബാക്കിയുള്ള ഫോണുകൾ കേട്ടോ. വി ട്വൻറ്റി സെവൻ ഉണ്ട്. പിന്നെ ഫ്രഷ് ഫോൺ എടുക്കാൻ ക്യാഷ് ഇല്ലാത്ത ആളുകളൊക്കെ നേരെ ബ്ലിഷോപ്പറിലേക്ക് ഇങ്ങ് പോരുക. നല്ല സ്പെക്കുള്ള ഒരുപാട് ഫോണുകളുണ്ട്. ഏതാണ്ട് പുതിയതിൻ്റെ പകുതി പൈസക്ക് തന്നെ വാറണ്ടി ബാലൻസിൽ ഒരുപാട് ബോക്സ് പീസുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് ഇ എം ഐയിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. മൂന്നടവായിട്ടാണ് അങ്ങനെ. ഇനി സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. സിബിൽ സ്കോറുള്ള ആളുകൾക്ക് വേണമെങ്കിൽ നമുക്ക് ഒറ്റ പൈസ ഇല്ലാതെ തന്നെ ഫോൺ കൊടുക്കാം. ആറ് മാസം വാറണ്ടി നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ബ്ലിഷോപ്പറിൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം, എല്ലാ പ്രൊഡക്റ്റും നമ്മൾ സിക്സ് മന്ത് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഇതാ ബ്ലിക് ഷോപ്പറിൽ ഇതാ കഴിഞ്ഞ ആഴ്ചയും എടുത്ത് ഇതാ ഈ ആഴ്ച എടുത്തിട്ടുണ്ട്. എല്ലാ ആഴ്ചയും ഓരോ വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ മാറുന്നുണ്ടല്ലോ.
പ്രൊഡക്റ്റ് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് കൊണ്ടുവരും. പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങൾ നമ്മളിങ്ങനെ കൊണ്ടുവരും എല്ലാ ആഴ്ചയും. ഓക്കെ,
ഓക്കെ, അത് വേണം. നിങ്ങൾ എന്തൊക്കെ വെറൈറ്റി കൊണ്ടുവന്നപ്പോ എറിഞ്ഞാ പൊട്ടാത്തത്, കത്തിച്ചാ കത്താത്തത്, വെള്ളത്തിലിട്ട് മുക്കിയാല് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ അവർ കൊണ്ടുവരുന്നുണ്ട് ബ്ലിക് ഷോപ്പറിൽ.
അതെ, കത്തി തത് അതെ, കേരളത്തിലേക്ക് എല്ലാ തരം വെറൈറ്റികൾ ആദ്യമായിട്ട് കൊണ്ടുവരിക നമ്മൾ blishoper ആയിരിക്കും. ഓക്കെ, അതെ, വെറൈറ്റി ആയിട്ട്
ആണല്ലേ? ആയിക്കോട്ടെ.
കസ്റ്റമർക്ക് എവിടെ നിന്ന് നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ് നമ്മൾ പ്രധാന ഹൈലൈറ്റ് ഉള്ളത്. ഇതൊക്കെ കാണുന്ന ആളുകൾ വിചാരിക്കും നമ്മൾ ഇവിടേക്ക് വരണം എന്നുള്ളത്. പക്ഷെ നമുക്കതിന് ആവശ്യമില്ല.
കോഴിക്കോട് നെല്ലാങ്കണ്ടിയിലേക്ക് വരണ്ട.
കോഴിക്കോട് ആ, വരേണ്ട ആവശ്യമില്ല.
വരേണ്ട ആവശ്യമല്ല.
നമ്മുടെ ആപ്ലിക്കേഷൻ ഉണ്ട്. പിന്നെ ഡയറക്റ്റ് വരാൻ പറയുന്നത്
ഇന്ത്യയിൽ എവിടെ നിന്നിട്ടും കസ്റ്റമർക്ക് പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും നമ്മുടെ ആപ്ലിക്കേഷനിലുണ്ട്. ഇ എം ഐ ആക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
അതെ,
അതുപോലെ six month warranty, ten days replacement policy. ഇതിൽ കൂടുതൽ ഇപ്പം എങ്ങനെ ഒരു യൂസ്ഡ് ഫോൺ നമുക്ക് ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കാൻ പറ്റുമോ ഷാലുബേ?
എല്ലാം കൊണ്ടോ.
അതുകൊണ്ടാ
പറ്റുന്നതിൻ്റെ പരമാവധി നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അല്ല അതുകൊണ്ട് ഞങ്ങൾ വിളിക്കുമ്പോ വിളിക്കുമ്പോ ഞാൻ വന്ന് വീഡിയോ എടുത്തത്.
വീഡിയോ ചെയ്യുന്നത് ആരും തരാം ഒന്ന് ചീത്തയെന്ന് പറഞ്ഞില്ലല്ലോ. ഷാൽ ഷാ ചീത്ത പറയൂല.
ചില ഇടയ്ക്കൊക്കെ വരലുണ്ട്, ചീത്ത പറയില്ല, ചില സമയത്ത് ഓരോ കമന്റ്സ് വരാറുണ്ട്. അപ്പൊ ഞാൻ അതിനുള്ള മറുപടി കൊടുക്കാറുണ്ട്.
എന്താ പറയല്ലേ? ഓക്കെ, എന്തായാലും ഒരു കസ്റ്റമറിൻ്റെ ഇല്ലല്ല, നമ്മൾ നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും ഒരിക്കലും നെഗറ്റീവ് കമന്റ് നമ്മൾ ഡിലീറ്റ് ചെയ്യൂല.
കമന്റ് ഒന്നും ഡിലീറ്റ് ചെയ്യാൻ കേട്ടോ, I ഒക്കെ ഞാൻ
ആ കസ്റ്റമർ നമ്മൾ കോൺടാക്ട് ചെയ്ത് എന്താണ് അവർക്ക്
ഡീൽ ചെയ്തു. എന്താണ്
ആ
തെറ്റിയത് ആ അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
അതാണ് വേണ്ടത്.
അത് ആ രീതിയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
അതാണ്.
അപ്പോൾ
ഇപ്പൊ നമ്മൾ ഒരുപാട് ഗിവ് അവേ കൊടുത്തു അല്ലേ? ടി വി കൊടുത്തു, നെക്ക് ബാൻഡ് കൊടുത്തു, ഇതിപ്പോ ലാസ്റ്റ് ഇതാ ഏഴെണ്ണം പോകാൻ പോകുന്നു.
കൊടുത്തു കൊടുത്തു പോകുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ടി വി കൊടുക്കുന്ന നമ്മളെ പേജിൽ കേട്ടിട്ടുണ്ട് കേട്ടോ. ആ കയറി കൊടുക്കുന്ന കൊടുക്കുന്ന ആളെ വീഡിയോ ഒക്കെ നമ്മളെ പേജിലുണ്ട്,
കേറില്ലേ? കേറിയില്ലേ? ആ നന്നായി നന്നായി.
കഴിഞ്ഞ ആഴ്ച നമ്മൾ റോഡുമ്മൽ തടഞ്ഞു നിർത്തി ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുത്ത്
നമ്മുടെ സോഷ്യൽ മീഡിയ പേജിലുണ്ട്.
ആ ആ അതുണ്ട്. കഴിഞ്ഞ തടഞ്ഞു നിർത്തി.
രണ്ടുപേർക്ക് ഏ കൈയടി നിർത്തിച്ച് നമ്മൾ കൊടുത്തു.
മാക്സിമം വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക.
അതെ,
നിങ്ങൾ ഇനിയും സമ്മാനങ്ങൾ തുടരുന്നു, തീരുന്നില്ല.
അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനിയും ഗിവ് അവേകൾ ഉണ്ടാവും. അതെ, തീരുന്നില്ല.
പിന്നെ പൈസ ഇല്ലാന്നുള്ളതിൽ നിങ്ങൾ ഫോൺ എടുക്കാതിരിക്കണ്ട, ഇവിടെ വന്നോളൂ,
നേരെ അങ്ങ് പോന്നോളി ബ്ലിഷോപ്പറിലേക്ക്. പൈസ അല്ലാത്ത നമുക്ക് ഫോൺ കൊടുക്കാം.
ഫോൺ എടുക്കാം. ബ്ലിക് ഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ മറക്കണ്ട.
ഒക്കെ ഇ എം ഐയിൽ
പ്ലേ സ്റ്റോറിലും ഉണ്ട്, ആപ്പ് സ്റ്റോറിലും ഉണ്ട്, അല്ല I
ആപ്പ് സ്റ്റോറിലുണ്ട്, app
ആ
store app
സ്റ്റോറിലുണ്ട്,
ആ
സ്റ്റോറിലും ഉണ്ട് അല്ലേ?
ആ വെബ്സൈറ്റിലുണ്ട്,
സ്റ്റോറിൽ യെസ്.
ആ
എല്ലായിടത്തും ഉണ്ട്. ബ്ലിഷോപ്പർ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്തിരിക്കുകയാണെങ്കിൽ എവിടെ വേണമെങ്കിലും എവിടെ നിന്നിട്ടും ആൾക്കാർക്ക് സെർച്ച് ചെയ്യാം.
ഇപ്പം ഉള്ള റേറ്റ് അറിയാലോ അല്ലേ?
അതെ,
അതെ, ഇപ്പോഴുള്ള പ്രൈസുകൾ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്.
അല്ല
നമ്മളിതിനെ കൂടുതൽ വീഡിയോസിൽ പ്രൈസ് പറയാത്തത് അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന പ്രൈസ് എന്നും ഒരേ പ്രൈസ് അല്ല.
അതിലുണ്ടല്ലോ. ഓക്കെ, അതുണ്ട്. ഇനി അടുത്ത ഇനിയിപ്പം പെരുന്നാൾ വരാൻ, വിഷു അങ്ങനെയൊക്കെ ഉണ്ട്, ഈസ്റ്റർ, അതിനൊക്കെ ഓഫർ വരുന്നില്ലേ?
അതെ, ഇനി ഓഫേഴ്സ് തന്നെ ആയിരിക്കും ബ്ലിഷോപ്പറിൽ ഒരുപാട് വരാനുള്ളത്.
ഇവിടുന്ന് അങ്ങോട്ട് ആ ഇവിടുന്ന് അങ്ങോട്ട് ഓഫറിന്റെ ഗിഫ്റ്റിന്റെ ഒരു കളികളാ.
നേരത്തെ
കേരളത്തിലെ മൊത്തം പിടിച്ചെടുക്കാനുള്ള പരിപാടിയാണ് ബുക്ക് ഷോപ്പർ.
കസ്റ്റമേഴ്സിന് മാക്സിമം വിശ്വസിച്ചിട്ട് ഒരു യൂസ്ഡ് ഫോൺ വാങ്ങിക്കാനുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോം നമ്മൾ റെഡി കൊടുക്കുക.
പ്രൊഡക്റ്റ് കൊടുക്കുക.
ഒരാൾക്കും ഒരു നെഗറ്റീവ് ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ, അപ്പം എന്തായാലും മുന്നോട്ട് പോട്ടെ.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ അഡ്രസ്സ് ഒന്നുകൂടി പറഞ്ഞുതരാം.
Kozhikode koduvalli യിൽ താമരശ്ശേരി റൂട്ടിൽ നെല്ലാങ്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് എ മോട്ടോഴ്സിന് തൊട്ടടുത്താണ് blishoper ഉള്ളത്. ഓക്കെ.